Hi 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 hello. പിന്നെ നോമ്പൊക്കെ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? അൽഹംദുലില്ലാ, എന്റെ ഉഷാറായിട്ട് പോകുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഏഹ്, കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും ഏഹ്, കുറേ ഏഹ്, ഓരോ ടാഗിങ്ങും അതും ഇതും, കുറേ മെസ്സേജ് വാട്സപ്പിലായിക്കോട്ടെ, കുറേ മെസ്സേജ് ഫ്രണ്ട്സ്, കുടുംബക്കാർ, അല്ലാത്തവർ, പുറമക്കാർ, കുറേ ആൾക്കാർ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ജാസ്മിൻ ബിഗ് ബോസ് പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്നോട് ഞാൻ കുറേ കുറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട്. ഞാൻ എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ ഹോട്ട്സ്റ്റാർ എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം. എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് കണ്ട് അതിൽ കൂടെ കണ്ടോളും. എനിക്ക് നിങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണമില്ല. സ്വാഭാവികമായിട്ടും എനിക്ക് തീരെ താല്പര്യമില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോയ്ഡ് ചെയ്യലാണ് ഞാൻ.